ഷിയാസ് കരീമിനും ശോഭാ വിശ്വനാഥിനും പിന്നാലെ മുൻ സീസണിലെ ശ്രദ്ധേയനായ മത്സരാർത്ഥി റിയാസ് സലീം ബിഗ് ബോസ് ഹൗസിൽ. ബിഗ് ബോസ് malayalam സീസണുകളിൽ ചലഞ്ചേഴ്സ് വരാറുണ്ട്. മുൻ സീസണുകളിലെ ശ്രദ്ധേയരായ മത്സരാർത്ഥികളായിരിക്കും ചലഞ്ചേഴ്സായി എത്തുക. അതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഷോയെ ഒറ്റയടിക്ക് മാറ്റിമറിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. എല്ലാ സീസണുകളിലെയും ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിലാകും ഇവർ എത്തുന്നതും. അത്തരത്തിൽ ബിഗ് ബോസ് malayalam സീസൺ സെവനിൽ ചലഞ്ചേഴ്സ് കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷിയാസ് കരീമും ശോഭാ വിശ്വനാഥുമായിരുന്നു ബിഗ് ബോസ് ഹൗസിലെത്തിയത്. ഇന്നിതാ ഹൗസിലെത്തുന്നത് വൈൽഡ് കാർഡായി എത്തി ടോപ്പ് ഫൈവിൽ എത്തിയൊരു മത്സരാർത്ഥിയാണ്. റിയാസ് സലീമാണ് ആ ചലഞ്ചർ. നിലപാടുകൾ കൊണ്ടും പ്രകടനം കൊണ്ടും മറ്റു മത്സരാർത്ഥികൾക്ക് വൻ വെല്ലുവിളിയായി മാറിയിരുന്ന റിയാസ് ബിഗ് ബോസ് സെവനിലെത്തുമ്പോൾ എന്താകുമെന്ന് കാത്തിരുന്നറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ റിയാസ് ഹൗസിലെത്തിയതിന്റെ പ്രൊമോ ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിട്ടുണ്ട്. വന്നപാടെ ബി ബി ഹോട്ടലിലെ ജനറൽ മാനേജറായ ലക്ഷ്മിയോട് കൊമ്പ് കോർത്തിരിക്കുകയാണ് റിയാസ്. പ്രധാന വാതിൽ കടന്നുവന്ന റിയാസിനെ കണ്ടതും അലറിവിളിച്ച് സന്തോഷിക്കുന്ന നൂറയെ പ്രൊമോയിൽ കാണാം. പിന്നാലെ ഗംഭീര സ്വീകരണമാണ് മത്സരാർത്ഥികൾ റിയാസിനായി ഒരുക്കിയത്. എന്നോട് സംസാരിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ലക്ഷ്മിയോട് റിയാസ് ചോദിക്കുന്നത്. ഇല്ലെന്ന് ലക്ഷ്മി മറുപടിയും പറയുന്നുണ്ട്.